ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ചൂട് സമയത്തേക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. ചൂട് സമയത്തേക്ക് മാത്രമല്ല, നമുക്കത് പാർട്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ 250 ml ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അമൂലിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി നമുക്ക് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമോ എടുക്കാം. ഫ്രഷ് ക്രീമും വിപ്പിംഗ് ക്രീമും മിക്സ് ആക്കിയിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ക്രീമൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി ക്രീം എടുക്കുമ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് ക്രീം ഏകദേശം ഒന്ന് കട്ടയാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ട് വേണം എടുക്കാൻ. അങ്ങനെയാകുമ്പോഴാണ് നമുക്കത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ബീറ്റർ തന്നെ എടുക്കണമെന്നൊന്നുമില്ല, നമുക്കത് വിസ്ക് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഹാൻഡ് വിസ്ക് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്കത് മിക്സിയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ മിക്സിയുടെ ജാർ ആദ്യം ഫ്രീസറിൽ വെച്ചിട്ട് 1-2 മണിക്കൂറൊന്ന് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം അതിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനെടുത്തിട്ടുള്ള ക്രീമിന് ഒരുപാട് തണുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഈ ബൗൾ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ആയി വന്നോളും. ക്രീമിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടാവണം, അപ്പോഴാണ് നന്നായിട്ടത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. കേക്കിനൊക്കെ ചെയ്യുന്ന രീതിയിൽ ക്രീം ഒരുപാട് അങ്ങോട്ട് സ്റ്റിഫ് പീക്സാക്കി എടുക്കൊന്നും വേണ്ട. ഏകദേശം നമ്മൾ ഐസ്ക്രീമിനൊക്കെ ചെയ്യുന്ന രീതിയിൽ സോഫ്റ്റ് പീക്സായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ക്രീം ഈ ഒരു രീതിയിൽ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് സ്റ്റിഫായിട്ടില്ല, ഈ ഒരു രീതിയിൽ സോഫ്റ്റായിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മധുരമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഇതിലേക്ക് നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് കയ്യിലില്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര പൊടിച്ചിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ അതിനധികം മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓവർ മധുരം ഉണ്ടാവില്ല, കഴിക്കുമ്പോൾ ഒരു കറക്റ്റായിട്ടുള്ള മധുരമാണ്. പഞ്ചസാരയുടെ കൂടെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം പിന്നെ അതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഏതൊക്കെയാണോ അതൊക്കെ ചേർക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് അതുപോലെ കുറച്ച് കറുത്ത മുന്തിരി, പച്ച കളറിലുള്ള മുന്തിരി, പിന്നെ കുറച്ച് പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിളും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാതള നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം.
അതിലേക്കിനി വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ബദാമും പിസ്തയും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഫ്രൂട്ട്സും നട്ട്സും കൂടിയിട്ട് ഏകദേശം ഒരു 2.5 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഇതിനി നന്നായിട്ടൊന്ന് തണുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കഴിക്കാം. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതൊന്ന് സെറ്റായിട്ട് നന്നായിട്ട് തണുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പെട്ടെന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താലും മതി. നല്ല ചൂട് സമയത്തും അതുപോലെ വീട്ടിലിപ്പോൾ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ട് റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.